Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യത്തിന്റെ ലാപ്ടോപ്പിൽ നിന്നും അവർക്ക് വന്ന പുതിയൊരു ഓർഡറിന്റെ ലിസ്റ്റ് എടുക്കുകയാണ് അവിടുത്തെ ഒരു സ്റ്റാഫ്. ഐശ്വര്യയ്ക്ക് വേണ്ടി അവരെന്തും ചെയ്യാൻ മടിക്കില്ല. ഈ സമയം ഐശ്വര്യയും മായയും കൂടി ഒരു സ്ഥലത്ത് വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഐശ്വര്യയുടെ ഈ ഗർഭിണിയായതിന്റെ അഭിനയത്തിനെ കുറിച്ചാണ് മായയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് വളരെ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് തന്നെ വെട്ടിയിട്ട വാഴ പോലെ അവിടെ വീണത്. അതിന്റെ വേദനയാണെങ്കിലോ ഇതുവരെ മാറിയിട്ടുമില്ല. ഇനി അവർക്ക് എല്ലാവർക്കും എന്നെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ഒരു തരത്തിലാണ് സമ്മതിക്കാതെ പിടിച്ചു നിന്നത്. മായയ്ക്ക് അറിയാലോ ഹോസ്പിറ്റലിലേക്ക് പോയാൽ കള്ളിയെല്ലാം വെളിച്ചത്താവുമെന്ന്. എന്തായാലും അതിനിടവരാഞ്ഞത് ഭാഗ്യം. ഇതെല്ലാം കേട്ടിട്ട് സന്തോഷത്തോടെ മായ പറയുന്നുണ്ട്, എന്തായാലും ഐശ്വര്യയുടെ അഭിനയം ഏറ്റു. എന്തായാലും കുറെ എല്ലാവരെയും പിടിച്ചു നിർത്താൻ സാധിച്ചല്ലോ. ഈ നാടകം ഇനി അധിക നാൾ കൊണ്ടുപോകാൻ പറ്റുമോ? അതില്ല, അത് റിസ്ക് ആണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ പറയുന്നു, എന്നാ പിന്നെ ഈ നാടകം എത്രയും പെട്ടെന്ന് തന്നെ ഐശ്വര്യ അവസാനിപ്പിക്കണം. അതിന് വഴിയുണ്ട്. അതിനകം ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഐശ്വര്യ നശിപ്പിച്ചിരിക്കണം. ശ്യാമയുടെ കാര്യത്തിൽ എനിക്കിനി ചെറു വിരൽ അനക്കാൻ സാധിക്കില്ല, പിടിക്കപ്പെടും, അത് ഉറപ്പാണെന്ന് ഐശ്വര്യ. എന്നാൽ ആ ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കാം, ഐശ്വര്യയെ അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരാളെ, ആ വീട്ടിൽ നിൽക്കാൻ പറ്റിയ ഒരാളെ എന്ന് മായ പറഞ്ഞപ്പോൾ സംശയത്തോടെ ഐശ്വര്യ ഓർക്കുന്നുണ്ട്, അതാരാ അങ്ങനെ ഒരാള്? ഇത് കേട്ടിട്ട് ആ മായ പറയുന്നു, ആനന്ദ നിലയത്തിൽ അങ്ങനെ ഒരാളില്ലെങ്കിൽ ഞാൻ പറയുന്ന ക്വാളിറ്റി ഉള്ള ഒരാളെ നമുക്ക് അവിടേക്ക് അയക്കാം. പക്ഷേ അങ്ങനെ ഒരാള്, അതും പുതിയ ഒരാളെ, അങ്ങനെ ഐഡിയ പറഞ്ഞ് എങ്ങനെയാണ് അവിടെ എത്തിക്കുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആ വീട്ടിൽ താമസിക്കാൻ അവകാശമുള്ള ഒരാളായാലോ? അങ്ങനെ ഒരാൾ, ഐശ്വര്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാൾ മറ്റൊരാളാ? മറ്റാരാത്? ഐശ്വര്യയുടെ അമ്മ തന്നെ, സുരഭി മേനോൻ. എനിക്കറിയാം ഐശ്വര്യയുടെ പത്തിരട്ടി മിടുക്കല്ലേ ഐശ്വര്യയുടെ അമ്മയ്ക്ക്. അപ്പോ ഐശ്വര്യയുടെ അമ്മ ഒറ്റ ഒരാൾ വിചാരിച്ചാൽ മതി, ശ്യാമയുടെ കാര്യത്തിൽ തീരുമാനമാകും, ആ കുടുംബത്തിന്റെ സ്വസ്ഥതയും പോകുമെന്ന് മായ പറയുന്നു. സുരഭി വന്ന് ശ്യാമയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയാൽ പിന്നെ ഐശ്വര്യയുടെ കാര്യം അവിടെ നിർത്താം. അതെങ്ങനെയാ ഒറ്റയടിക്ക് ഗർഭമില്ല എന്ന് പറയുന്നത് എന്ന് ഐശ്വര്യ വീണ്ടും സംശയം ചോദിക്കുന്നുണ്ട്. അതെന്താ കാര്യം, ഐശ്വര്യയുടെ അമ്മ ഒപ്പമില്ലേ? പിന്നെ നിങ്ങളൊരു ലോങ് ഡ്രൈവിംഗ് നടത്ത്. അല്ല, തമിഴ്നാട്ടിലോ അങ്ങനെ എന്തെങ്കിലും തമിഴ്നാട്ടിലോ വെച്ച് ആക്സിഡന്റ് ആയിട്ട് അബോഷനായി പോയെന്ന് പറഞ്ഞാൽ മതി. അപ്പോ ഇനി ആനന്ദ നിലയത്തിൽ തീപാറുന്ന പോരാട്ടമാണ് നടത്താൻ പോകുന്നത് എന്നൊക്കെ മായ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ഐശ്വര്യയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിൽ കമ്പനിയിലിരിക്കുകയാണ്. അവിടേക്ക് ആ സ്റ്റാഫ് വരുന്നുണ്ട്. അഖിൽ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഖിലിന് ഒരു കോള് വരുന്നു. സംസാരിച്ച് പുറത്തേക്ക് പോവുകയാണ് അഖിൽ. ഇതെല്ലാം ആ സ്റ്റാഫ് കാണുന്നുണ്ടായിരുന്നു. അഖിൽ പോയ തക്കം നോക്കി അഖിലിന്റെ ലാപ്ടോപ്പ് പരിശോധിക്കുകയാണ് അവർ. എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ അഖിലിന്റെ ലാപ്ടോപ്പിൽ ചെയ്ത് വെക്കുകയാണ് ആ സ്റ്റാഫ്.
സംഗതി സക്സസ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം ആ സ്റ്റാഫ് വിളിച്ച് ഐശ്വര്യ ഏൽപ്പിച്ചു. നമ്മൾ മേഡം ഏൽപ്പിച്ച കാര്യം സക്സസ് ആയി നടന്നു എന്ന് പറയുന്നു. ഇത്ര പെട്ടെന്നോ എന്ന് സന്തോഷത്തോടെ ഐശ്വര്യ പറഞ്ഞപ്പോൾ ആ കുട്ടി പറയുന്നു, മേഡം എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ കറക്റ്റായിട്ട് ചെയ്തു. നമ്മുടെ കമ്പനി അമേരിക്കൻ കമ്പനിയുമായി ഒരു 20 കോടി രൂപയുടെ എഗ്രിമെന്റ് നടത്തിയിരുന്നു. ആദിത്യൻ സാറിന്റെ മികച്ച നേട്ടമായിട്ടാണ് എല്ലാവരും അതിനെ പുകഴ്ത്തിയത്. വീട്ടിലും ആദ്യം ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു, എല്ലാവരും ആദ്യേട്ടനെ വലിയ പുകഴ്ത്തലായിരുന്നു എന്ന് ഐശ്വര്യ ആ സ്റ്റാഫിനോട് പറയുന്നുണ്ട്. അഖിൽ സാറും ഏട്ടനെ ഒരുപാട് അഭിനന്ദിച്ചു. എന്നാൽ ഞാൻ സൂത്രത്തിൽ അഖിൽ സാറിന്റെ ലാപ്ടോപ്പിൽ നിന്ന് തന്നെ ആ 20 കോടിയുടെ എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്തു എന്ന് ആ സ്റ്റാഫ് ഐശ്വര്യയോട് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. ആദ്യേട്ടന്റെ കരാറ് അവകി ക്യാൻസൽ ചെയ്തു, അത് വലിയ പ്രശ്നമാകും. അങ്ങനെ അഖിയും ആദ്യേട്ടനും തമ്മിൽ തല്ലി പിരിയും, കൂടെ ശ്യാമയും ഇത് ഒന്ന് കലക്കൂ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അങ്ങനെ ഓഫീസിലും കുടുംബത്തിലും വലിയൊരു ഭൂകമ്പം ഉടനുണ്ടാകും, അത് ഉറപ്പായി, ഞാൻ വിളിക്കാം അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ഒരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോയിൽ നിന്നും വാസുദേവനും അപ്പുവും പിന്നെ ദേവകിയും ഇറങ്ങി. കയ്യിൽ കുറച്ച് കവറുകളൊക്കെയുണ്ട്. അവിടേക്ക് അമൃത വരുന്നു. ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമയെ വന്നേ, ഇവിടെ ആരൊക്കെയാണ് വന്ന് നിൽക്കുന്നതെന്ന് നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അവരെ അകത്തേക്ക് വിളിക്കുകയാണ് അമൃത. ശ്യാമ അവിടേക്ക് വരുന്നു. അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ അച്ഛനെ കെട്ടിപ്പിടിച്ചു, അമ്മയെയും കെട്ടിപ്പിടിച്ചു, അപ്പുവിനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. എല്ലാവരോടും വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്നു. മോളെ ഇതാ എന്ന് പറഞ്ഞ് വാസുദേവൻ ഒരു കിറ്റ് ശ്യാമയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ ശ്യാമ അത് നോക്കിയിട്ട് പറയുന്നു, അമൃതയെടുത്തി, ഇതേ അമ്മയുടെ സ്പെഷ്യൽ പലഹാരങ്ങളാണ്, എനിക്കിതൊക്കെ കഴിക്കാൻ കൊതിയാവുകയാണ്, അതിനെന്താ വന്നേ, ഞാൻ എടുത്തു തരാമെന്ന് അമൃതയും വസുന്ധരയും അവിടേക്ക് വന്നു. വസുന്ധരയെ കണ്ടപ്പോൾ ഒന്ന് ടെൻഷൻ ആവുകയാണ് വാസുദേവനും ദേവകിയും. മോളെ കാണാൻ വേണ്ടി കുറെ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നു, അങ്ങനെ വന്നതാണ് എന്ന് വാസുദേവൻ വസുന്ധരയോട് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, എന്തിനാണ് നിൽക്കുന്നത്, ഇരിക്കേ, മോളെ ഒന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഉടനെ തിരിച്ചു പോകുവാണെന്നും അവരിങ്ങനെ ടെൻഷനോടെ പറയുന്നുണ്ട്. അത്ര പെട്ടെന്ന് പോവാനോ, അത് പറ്റില്ല, അപ്പോ ഇപ്പോ മോൻ സ്കൂളിലൊക്കെ പോകുന്നില്ലേ എന്നൊക്കെ സ്നേഹത്തോടെ അവരോട് പറയുകയാണ് വസുന്ധര. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സന്തോഷത്തോടെ വർമ്മ അവിടേക്ക് വരുന്നു. ആഹാ, ഇതാരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്, നമസ്കാരം മോളെ, ചായ എടുക്ക് എന്നൊക്കെ വർമ്മ പറയുന്നുണ്ട്. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് ശ്യാമ. എന്നിട്ട് അവർക്ക് ചായയൊക്കെ എടുക്കാൻ പോകുന്നു. വർമ്മ അവരോട് പറയുന്നു, അച്ഛനും അമ്മയും ഫോണിൽ വിളിച്ചിരുന്നു, അവര് പലഹാരങ്ങളൊക്കെ ആയിട്ട് ഇവിടേക്ക് വരും എന്നൊക്കെ പറഞ്ഞ് ശ്യാമ വളരെ സന്തോഷത്തിലായിരുന്നു. അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പലഹാരങ്ങളാണെന്ന് ദേവകി. അമ്മ ഉണ്ടാക്കിയ പലഹാരങ്ങൾ കഴിക്കാൻ വളരെ കൊതിയാണെന്ന് ശ്യാമ പറഞ്ഞതെന്ന് വസുന്ധര പറയുന്നു. അപ്പുവും ശ്യാമയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇതേസമയം പലഹാരങ്ങളൊക്കെ ആയിട്ട് ശ്യാമയും അമൃതയും അവിടേക്ക് വന്നു. വളരെ സന്തോഷത്തോടെ അവർ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഐശ്വര്യ അവിടേക്ക് വന്നത്. ആദ്യം ശ്യാമ കഴിക്കണം, എടുത്തു കൊടുത്തോളൂ എന്ന് വസുന്ധര പറയുന്നു.
അങ്ങനെ ദേവകിയോട് അത് എടുത്തു കൊടുക്കാൻ പറയുകയാണ് വസുന്ധര. അങ്ങനെ അതിൽ ഒരു പലഹാരം എടുത്തിട്ട് ശ്യാമയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് ദേവകി. ഇത് ഐശ്വര്യക്ക് പിടിക്കുന്നില്ല. ഐശ്വര്യ എത്തിയല്ലോ എന്ന് വസുന്ധര പറയുന്നു. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, ശ്യാമയെ പോലെ ഐശ്വര്യയും പ്രഗ്നന്റ് ആണെന്ന് വസുന്ധര. ഈ വീട്ടിൽ ഒരേ സമയം 2 കുഞ്ഞുങ്ങളാണ് ഓടിച്ചാടി നടക്കാൻ പോകുന്നത് എന്ന് വസുന്ധര. അപ്പൊ മോളും വന്നേ, ഇത് കഴിക്കാമെന്ന് ദേവകി പറയുന്നു. വെറുതെ എന്നെ നിർബന്ധിക്കില്ലേ അമ്മേ, ഇതൊന്നും എനിക്ക് ശരിയാവില്ല എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. മോളെ, ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ പലഹാരമാ, ഇതിൽ ഒരു മായമില്ല, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്, ധൈര്യമായിട്ട് കഴിക്കാം എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, പരിശുദ്ധമായ വെളിച്ചെണ്ണയിലാണ്, പക്ഷേ ഈ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടല്ലേ ആ കൈകൊണ്ട് തരുന്നത്, ഇത് കഴിച്ചാലേ അപ്പൊ തന്നെ വോമിറ്റ് ചെയ്യും. അത് കേട്ടപ്പോൾ അവർ സങ്കടത്തോടെ നിൽക്കുന്നു. സോറി, ഇത്തരം ചീപ്പ് ഫുഡൊന്നും ഞാൻ ശീലിച്ചിട്ടില്ല, അതാണ് എന്ന് ഐശ്വര്യ പറയുന്നു. അപ്പോഴാണ് അവിടേക്ക് മറ്റൊരു കാറ് വരുന്നത്. ദാ എന്റെ മമ്മി വന്നു, ആ കാറിന്റെയാണ് ഈ ശബ്ദം എന്ന് ഐശ്വര്യ പറയുന്നു. മമ്മി വരുന്ന കാര്യം ഇതുവരെ നീ പറഞ്ഞില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, US-ൽ നിന്നാണ് പെട്ടെന്ന് വന്നതാ, എന്നതേ ഇപ്പോ ഫോൺ വിളിച്ചു വെച്ചതേ ഉള്ളൂ. മമ്മി അങ്ങനെയാണ്, പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ച് കളയും. എല്ലാവരും ഒന്ന് വാ, കണ്ണ് തുറന്ന് കാണ്, ഗർഭിണിയായ ഒരു മോളെ കാണാൻ സ്വന്തം അമ്മ എങ്ങനെയാണ് വരുന്നതെന്ന് നേരിട്ട് കാണാൻ എല്ലാവരും വാ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്നു. ഐശ്വര്യ വളരെ സന്തോഷത്തോടെ പുറത്തേക്ക് വരുന്നു. മമ്മി എന്ന് വിളിക്കുന്നുണ്ട്. അവരെ തിരിഞ്ഞു നോക്കുന്നു. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വലിയൊരു കൊച്ചമ്മയെ പോലെയാണ് അവർ വന്നിരിക്കുന്നത്. ഐശ്വര്യയും അമ്മയും തമ്മിൽ കെട്ടിപ്പിടിച്ചിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നു. വസുന്ധരയും വർമ്മയും പിന്നെ എല്ലാവരും പുറത്തേക്ക് വരുന്നു. ഇതിനിടയിൽ ഐശ്വര്യയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്റെ പെട്ടിയൊക്കെ എടുത്തു വെക്കാൻ ഇവിടെ സെർവൻസ് ഒന്നും ഇല്ലേ? ദേ ആ നിൽക്കുന്നത് ശ്യാമയുടെ അച്ഛനാണ്, ശരിക്കും സെർവന്റിന്റെ സ്ഥാനത്താണ്, പക്ഷെ ഇത് എടുത്തു വെക്കാൻ പറ്റില്ല, വലിയ ബന്ധു ചമഞ്ഞ് നിൽക്കുകയാണ് എന്നൊക്കെ ഐശ്വര്യ പതിയെ അമ്മയോട് പറയുന്നു. തൽക്കാലം നിൽക്കട്ടെ, അത് ഞാൻ ശരിയാക്കി തരാമെന്ന് അമ്മയും പറയുന്നു. ഡ്രൈവറോട് ഇതൊക്കെ എടുത്ത് ഹോളിലേക്ക് വെക്കാൻ പറയുകയാണ് ഐശ്വര്യയുടെ അമ്മ. വരൂ, അകത്തേക്ക് വരൂ എന്ന് വസുന്ധര ആ അമ്മയോട് പറയുന്നുണ്ട്. ഇത് കേട്ടതും അമ്മ അടിമുടി വസുന്ധരയെ ഒന്ന് നോക്കുന്നു. ഞാൻ മുമ്പ് കാണുമ്പോൾ വസുന്ധരയെടുത്ത് കുറച്ചുകൂടി എനർജിക്കായിരുന്നു, ഇപ്പോൾ വളരെ ക്ഷീണമായി പോയി, എന്ത് പറ്റിയെന്ന് അവർ ചോദിക്കുന്നുണ്ട്. പ്രായം കൂടി വരികയല്ലേ സുരഭി? ആനന്ദേട്ടൻ ശരിക്കും വയസ്സായതുപോലെ ഫീൽ ചെയ്യാണ്. ഇത് കേട്ട് വർമ്മ പറയുന്നു, അത് സുരഭിയുടെ തോന്നലല്ല, നമ്മൾ കണ്ടിട്ട് 3 വർഷമായില്ലേ, സ്വാഭാവികമായും വയസ്സാകും. അമൃത ഇപ്പോഴും കിച്ചൺ വീട്, ആ പ്രകൃതം മാറിയിട്ടില്ല അല്ലേ? അമൃതയുടെ ആ പഴയ ബ്യൂട്ടിയെല്ലാം പോയെന്നും പറയുന്നു. ആ ബ്യൂട്ടി ഞാൻ ഐശ്വര്യയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അമൃതയും പറയുന്നു. ശരിയാണ്, ഞാൻ മോളെ ശ്രദ്ധിച്ചു, അന്ന് മിസ് കേരള ആയതിനേക്കാൾ സുന്ദരി, സൗന്ദര്യം കൂടിയിട്ടുണ്ട് എന്നൊക്കെ സുരഭി പറയുന്നു. ശേഷം അവർ ശ്യാമയെ നോക്കുന്നു. ഇത് ശ്യാമയല്ലേ എന്നും ചോദിക്കുന്നു. അതെ ശ്യാമയാണെന്ന് ശ്യാമ പറഞ്ഞു. ഷോ, കോലം കെട്ടുപോയല്ലോ.
10 വയസ്സ് കൂടിയതുപോലെ തോന്നുന്നു എന്നെ സുരഭി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അല്ല ഐശ്വര്യടുത്ത് വിളിക്കുന്നത് കേട്ട് ഞാൻ മുമ്പ് അമ്മയെന്നാണേ വിളിച്ചിരുന്നത്, ഇനിയിപ്പോ പേര് വിളിക്കാലോ അല്ലേ? ഓ തമാശ, ശ്യാമയുടെ ജോക്ക് നന്നായി എന്നൊക്കെ അവർ പറയുന്നു. അല്ല ഈ ചെക്കനും ഈ കാരണവരും ഈ തള്ളയൊക്കെ ആരാണ് മനസ്സിലായില്ലല്ലോ എന്ന് സുരഭി പറയുന്നു. ഇവിടുത്തെ പുതിയ സെർവൻസ് ആണോ എന്ന് ചോദിക്കുന്നു. ഈ ചെക്കനെയും ജോലിക്ക് നിർത്തിയിരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേട്ട് വിഷമത്തോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.